നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം നാളെ അഡലൈഡിൽ ആരംഭിക്കുകയാണ്. ഡേ നൈറ്റ് ടെസ്റ്റാണ്, പിങ്ക് ബോൾ ടെസ്റ്റ് മത്സരമാണ്. ഓസ്ട്രേലിയ ഇപ്പോൾ അവരുടെ പ്ലേയിങ് 11 നേരത്തെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ജോഷ് ഹേസൽവുഡിന് പരിക്കാണ്, അദ്ദേഹത്തിന് സൈഡ് സ്ട്രെയിൻ, അദ്ദേഹം ഈ ടെസ്റ്റ് കളിക്കില്ല എന്നുള്ളത് നേരത്തെ പുറത്തേക്ക് വന്നതാണ്. പകരമാര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരവായിരിക്കുന്നു. അക്കാര്യം ഇപ്പോൾ പാറ്റ് കമിൻസ് കൺഫേം ചെയ്തിരിക്കുന്നു. യെസ്, സ്കോട്ട് ബോളണ്ട് അവരുടെ പ്ലേയിങ് 11-ലേക്ക് വരികയാണ്. പിന്നെ മിച്ചൽ മാർഷിൻ്റെ കാര്യത്തിൽ അദ്ദേഹത്തിന് പരിക്കിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇന്ത്യയുടെ രണ്ടാം ഇന്നിങ്സിൽ അദ്ദേഹത്തിന് ഫുൾ ടിൽറ്റിൽ ബൗൾ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹം ഫിറ്റാണ്, അദ്ദേഹത്തിന് ബൗൾ ചെയ്യാനും പറ്റും എന്നുള്ളതും ഇപ്പോൾ പാറ്റ് കമിൻസ് കൺഫേം ചെയ്യുന്നു. സോ ടീമിലുള്ള മാറ്റം അതാണ്. ജോഷ് ഹേസൽവുഡിന് പകരം സ്കോട്ട് ബോളണ്ട് വരുന്നു. ഓസ്ട്രേലിയയുടെ പ്ലേയിങ് 11 നോക്കാം. Usman Khawaja, Nathan McSweeney, Marnus Labuschagne, Steve Smith, Travis Head, Mitch Marsh, Alex Carey, Pat Cummins, Mitchell Starc, Nathan Lyon, Scott Boland. ഇതാണ് അവരുടെ പ്ലേയിങ് 11. അപ്പം സ്കോട്ട് ബോളണ്ടിൻ്റെ കാര്യത്തിൽ ഏതാണ്ട് 18 മാസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഓസ്ട്രേലിയക്ക് വേണ്ടി ടെസ്റ്റ് കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് എന്ന കാര്യം ഓർക്കുക. ഇതിനു മുമ്പ് അദ്ദേഹം നേരത്തെ മോശമല്ലാത്ത പ്രകടനങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ ജോഷ് ഹേസൽവുഡും കമിൻസും സ്റ്റാർക്കും അടങ്ങുന്ന അവരുടെ പേസ് ട്രയോക്കിടയിൽ അദ്ദേഹത്തിന് വേണ്ടത്ര അവസരങ്ങൾ കിട്ടാതെ പോകുന്നതാണ്. ഇപ്പോൾ ഈ അവസരം അദ്ദേഹം മുതലെടുക്കും എന്ന പ്രതീക്ഷയാണ് ഏതായാലും ഇന്നലെ പാറ്റ് കമിൻസ് പങ്കുവച്ചത്. അദ്ദേഹം പറഞ്ഞത് ട്രഡീഷണലി അഡലൈഡിൽ normally a bit of nip ഉണ്ടാവാറുണ്ട്. അത് ഒബ്വിയസ്ലി സ്കോട്ടിക്ക് ക്വൈറ്റ് വെല്ലായിട്ട് സ്യൂട്ട് ചെയ്യുന്ന കാര്യമാണ്. അദ്ദേഹത്തിന് മികച്ച പ്രകടനം നടത്താൻ കഴിയും എന്ന് പ്രതീക്ഷിക്കുന്നു എന്ന് തന്നെ ഇപ്പോൾ കമിൻസും പറയുന്നു. ഏതായാലും ഇന്ത്യൻ ടീമിലും മാറ്റങ്ങളുണ്ടാവും, നമുക്കറിയാം. അത് Rohit Sharma ടീമിനോടൊപ്പം ചേർന്നിട്ടുണ്ടല്ലോ, ആദ്യ ടെസ്റ്റിന് അദ്ദേഹം ഉണ്ടായിരുന്നില്ല. സോ നായകൻ ടീമിലേക്ക് വരുമ്പോൾ മാറ്റമുണ്ടാകും. കൂടാതെ ഗില്ലും ഫിറ്റാണ്. രണ്ട് മാറ്റങ്ങൾ ഒബ്വിയസ്ലി ഇന്ത്യയുടെ 11-ലും ഉണ്ടാകും. മറ്റെന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.